എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഒന്നാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. കഷ്ടാതേ സൃഷ്ടിചേഷ്ടാ ബഹുധര ഭവഖേദാവഹാ ജീവഭാജാ ഇത്യേവം പൂർവമാലോചിതമജിത മയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. ഈ ശ്ലോകം ഇങ്ങനെ ചൊല്ലി നോക്കിയതിന് ശേഷം അതിലെ അർത്ഥങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കഷ്ടാതേ സൃഷ്ടിചേഷ്ട, തേ എന്നു പറഞ്ഞാൽ അങ്ങയുടെ. ഈ ഭാഗവതവും Narayaneeyam ഭഗവത്ഗീതയും ഒക്കെ എടുത്തു വെച്ച് ചൊല്ലിത്തുടങ്ങുമ്പോൾ ഒരുപാട് തവണ കാണുന്ന വാക്കാണ് ഈ തേ എന്നുള്ളത്. ഒരുപാട് വാക്കുകൾ സംസ്കൃതത്തിൽ അങ്ങനെ ആവർത്തിച്ച് എല്ലാ ഗ്രന്ഥങ്ങളിലും വരുന്നുണ്ട്. കഷ്ട, ക്ലേശം നിറഞ്ഞത്, ദുസ്സഹമായത് എന്നർത്ഥം. സൃഷ്ടിചേഷ്ട എന്നാൽ ഭഗവാന്റെ സൃഷ്ടികർമ്മം. ബഹുതര ഭവഖേദാവഹ, ബഹുതരം എന്നാൽ പലതരത്തിൽ, വളരെ അധികം എന്നർത്ഥം. ഭവഖേദാവഹ സംസാര ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നത്. ജീവഭാജാം ജീവികൾക്ക്, അതായത് ഈ ജീവാത്മാക്കൾക്ക്. ഇത്യേവം ഇതി ഏവം എന്നത്രേ എന്നർത്ഥം. മയാ പൂർവം ആലോചിതം, ഞാൻ മുൻപ് കരുതിയിരുന്നത് എന്ന് ഭട്ടേരിപ്പാട് പറയുക. അജിത ജയിക്കാനാവാത്തവനെ, ഭഗവാനെ ആർക്കും ജയിക്കാനും കീഴ്പ്പെടുത്താനും ആവില്ല. നൈവമദ്യാഭിജാനേ അദ്യ ന ഏവം അഭിജാതേ, ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല കരുതുന്നത്. നോ ചേ ജീവ കഥം വാ, നോ ചേത് എന്നാൽ ഇല്ല എങ്കിൽ, അതായത് സൃഷ്ടി ചെയ്യുന്നില്ല എങ്കിൽ. ജീവ കഥം വാ, ജീവികൾ എങ്ങനെയാണ്? മധുരതരം ഇത്രയും മധുരതരമായ, ഇദം ത്വദ്വപു ഇങ്ങനെയുള്ള അങ്ങയുടെ സ്വരൂപം എങ്ങനെയുള്ള? ചിദ്രസാർദ്രം ചിത്തും രസവും ചേർന്ന, അതായത് ജ്ഞാനവും ആനന്ദവും ചേർന്ന എന്നർത്ഥം.
ഭഗവാന്റെ സ്വരൂപം ജ്ഞാനാർദ്രവും മധുരതരവുമാണ് എന്ന് പറയാ. ഇവിടെ ഈ ത്വദ്വപുശ്ചിദ്രസാർദ്രം എന്ന് വായിക്കുമ്പോൾ ഇതം ത്വദ്വപു, ത്വദ് വപു, വപു എന്ന് പറഞ്ഞാൽ ത്വദ് അങ്ങയുടെ, വപു ശരീരം, അതായത് ഭഗവാന്റെ സ്വരൂപം എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ വായിക്കണം. ഇനി ജ്ഞാനാർദ്രവും മധുരതരവുമായ ആ സ്വരൂപത്തെ നമ്മളെങ്ങനെയാ ആസ്വദിക്കുന്നത്? നേത്രൈ ശ്രോത്രൈശ്ച, നേത്രങ്ങളാലും ശ്രോത്രങ്ങളാലും, അതായത് കണ്ണുകളാലും കാതുകളാലും. പഞ്ചേന്ദ്രിയങ്ങളിലെ രണ്ടെണ്ണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പീത്വാ പാനം ചെയ്തിട്ട്, കോരി കുടിക്കുന്നത് പോലെ നോക്കി എന്നൊക്കെ കഥകളിൽ വായിക്കാറില്ലേ? അങ്ങനെയാവും ഭഗവാനെ മുന്നിലങ്ങോട്ട് കണ്ടാൽ നമ്മളുടെ എല്ലാം നോട്ടം. പരമരസ സുധാംബോധിപൂരേ, പരമാനന്ദമാകുന്ന അമൃതസമുദ്രത്തിൻ്റെ തിരകളിൽ, അതായത് ബ്രഹ്മാനന്ദ സുധാസാഗരത്തിൽ എന്നർത്ഥം. രമേരൻ രമിക്കുക, ആഹ്ലാദം കൊള്ളുക എന്നർത്ഥം. ഇനി ഈ വാക്കുകളുടെ എല്ലാം അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ ഭട്ടേരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ പറയുന്നേ? ആർക്കും ജയിക്കാൻ കഴിയാത്ത ഭഗവാനേ. പല സ്തുതികളിലും അജിതാഹരേ എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അതായത് ആർക്കും ഭഗവാനെ ജയിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, സൃഷ്ടികർമ്മത്തിനു വേണ്ടിയുള്ള അങ്ങയുടെ പ്രവർത്തനങ്ങൾ ക്ലേശഭരിതവും ജീവാത്മാക്കൾക്ക് വിവിധങ്ങളായ സാംസാരിക ദുഃഖങ്ങളുണ്ടാക്കുന്നവയുമാണ് എന്ന് ഞാൻ ആദ്യം ധരിച്ചിരുന്നു. അതാണിവിടെ കഷ്ടാതേ സൃഷ്ടിചേഷ്ട എന്ന് പറയുന്നത്. ഭഗവാൻ പലതരത്തിൽ പലവിധത്തിൽ അനേകമനേകം സൃഷ്ടികൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഏതൊരു ശരീരം എടുത്തു കഴിഞ്ഞാലും അവർക്കെല്ലാം സംസാര ദുഃഖങ്ങൾ പലതരത്തിലുണ്ട്. ഇങ്ങനെ തോന്നുന്നത് ഒരു ലൗകികൻ്റെ ആ ഒരു സ്ഥിതിയിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഭട്ടേരിപ്പാട് ലൗകികത്തിൽ മുങ്ങി ജീവിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ആദ്യം നമുക്കെല്ലാം ദുഃഖം തരുന്ന തരത്തിലുള്ള സൃഷ്ടികളാണ് അങ്ങ് നടത്തിയിരുന്നത് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു എന്ന്. അതാണ് പൂർവമാലോചിതമജിത എന്ന് പറയുന്നത്. ആദ്യം ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു, പക്ഷേ ഇപ്പോഴോ നൈവമദ്യാഭിജാനേ.
ഇപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുന്നേ ഇല്ല. കാരണം അങ്ങ് സൃഷ്ടികർമ്മത്തിൽ നിരതനായില്ലെങ്കിൽ ജ്ഞാനാർദ്രവും മധുരതരവുമായ അങ്ങയുടെ സ്വരൂപം നേത്രങ്ങളാലും കാതുകളാലും ആസ്വദിച്ച് ജീവാത്മാക്കൾ ബ്രഹ്മാനന്ദ സുധാസാഗരത്തിൽ എങ്ങനെയാ രമിച്ചു വിഹരിക്കുക? അതായത് ജന്മം കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മുടെ ഈ ശ്രോത്രങ്ങളെ കൊണ്ടും നേത്രങ്ങളെ കൊണ്ടും ഭഗവാന്റെ കഥകൾ കേൾക്കാൻ നമുക്ക് പറ്റുമോ? കാണാൻ നമ്മൾക്ക് പറ്റുമോ? ഇല്ലാലോ. അതുകൊണ്ട് അങ്ങ് ഈ സൃഷ്ടികളെല്ലാം നടത്തണം. അതിൽ തന്നെ ശ്രേഷ്ഠമായ മനുഷ്യജന്മം കിട്ടി ഇവിടെ വന്ന് അങ്ങയുടെ ഈ സ്വരൂപത്തെ, ഈ വപുസ്സിനെ ഞങ്ങളുടെ നേത്രങ്ങളാൽ നിറഞ്ഞ് കാണാൻ കഴിയണം. മധുരതരമായ അങ്ങയുടെ ഈ സ്വരൂപം ഞങ്ങൾക്ക് കാണണം ഭഗവാനെ. അതേ സമയം അങ്ങയുടെ കഥകൾ, Salsangam, ഈശ്വര കഥകൾ അങ്ങനെ കേട്ട് സർവം മറന്നിരിക്കാൻ കഴിയണം. എന്നിട്ടോ എല്ലാ ജീവാത്മാക്കളും ബ്രഹ്മാനന്ദ സുധാസാഗരത്തിൽ അങ്ങനെ രമിക്കണം. എന്താ അങ്ങനെ പറഞ്ഞ? പരമാനന്ദം അനുഭവിക്കുക അല്ലെങ്കിൽ ആത്മാനുഭൂതി അനുഭവിക്കുക എന്നുള്ളതാണ് ഈ ലോകത്തിൽ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം അല്ലെങ്കിൽ ആനന്ദം. ഭഗവാനെ കാണുകയും ഭഗവാന്റെ കഥകളങ്ങനെ കേൾക്കുകയും ചെയ്യുമ്പോൾ, അതായത് നമ്മൾ നേരിട്ട് കാണുകയും മറ്റുള്ള ഭക്തന്മാരിൽ നിന്ന് ഭഗവത് കഥകളങ്ങനെ പറഞ്ഞ് കേൾക്കുകയും ചെയ്യുമ്പോൾ രണ്ടും പാനം ചെയ്യുന്നത് പോലെ ഉൾക്കൊള്ളണം എന്നാ. ഒരു കാര്യം ഇങ്ങനെ കണ്ടാൽ പോരാ, അതിനെ നമ്മളെടുത്ത് കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരനുഭവം ഉണ്ടല്ലോ. ഇപ്പോൾ പഞ്ചഗവ്യം എന്ന് കേട്ടു, അത് വെറും വയറ്റിൽ സേവിക്കണം, എങ്കിൽ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നമ്മുടെ വയറിൻ്റെ അസുഖമെല്ലാം മാറുന്നൊരാചാര്യൻ പറഞ്ഞു തന്നു. ആ ജ്ഞാനം നമുക്ക് ലഭിക്കും. പക്ഷേ അത് അനുഭവമാവുന്നുണ്ടോ? എപ്പോഴാ അനുഭവമാവുക? അത് പാനം ചെയ്യുമ്പോഴല്ലേ. അപ്പം എന്താ പറയണേ? ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ, ഭഗവാന്റെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ അതിനെ നമ്മൾ കോരി കുടിക്കണം, അകത്തേക്ക് ഉൾക്കൊള്ളണം. വെറുതെ ഇതിലേ കേട്ട് മറ്റേ ചെവിയിലൂടെ കളയാതെ അതിനെ ഉള്ളിൽ തന്നെ വയ്ക്കണം എന്ന് പറയാം.
ഇവിടെ ഈ ആദ്യ ശ്ലോകത്തിൽ നമ്മൾ അവസാനിപ്പിച്ചത് എങ്ങനെയാ? ഹന്ത ഭാഗ്യം ജനാനാം. ഇവിടെ ജനിച്ചത് ഭഗവാനെ എത്ര വലിയ ഭാഗ്യമാ എന്ന് പറയുന്നില്ലേ? എന്തിനാ അവിടെ ജനിച്ചത്? ഭഗവത് കഥകൾ അങ്ങനെ കേൾക്കാനും ഭഗവാന്റെ സ്വരൂപം അങ്ങനെ കാണാനും. അതാണ് നമ്മുടെ ഈ ജന്മത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. അങ്ങനെ ഭഗവത് സ്വരൂപത്തെ, കഥകളെ അങ്ങനെ കോരി കോരി കുടിച്ച് ആ ഈശ്വര സാക്ഷാത്കാരം നേടണം നമ്മൾ. ഈ ശ്ലോകത്തിലൂടെ ഭട്ടേരിപ്പാട് എന്താ പറയണേന്നോ? ഭഗവാനെ ഭജിക്കുന്നതിൽ വേറെയും സ്പഷ്ടമായ ഒരുപാട് പ്രയോജനങ്ങളുണ്ട് എന്ന. Narayaneeyam ത്തെ സമീപിക്കുന്ന പലരും അവരുടെ ശരീരത്തിലെ അസുഖങ്ങൾ മാറണം എന്നാഗ്രഹിക്കുന്നവരാ. ഭട്ടേരിപ്പാടും അതിനുവേണ്ടിയാ Narayaneeyam രചിച്ച്. പക്ഷേ ഇവിടെ പറയാണ് ഭട്ടേരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ, ഭഗവാനെ അങ്ങനെ ഭജിച്ച് കഴിഞ്ഞാൽ അസുഖം മാറി ഈ നശിക്കുന്ന ശരീരത്തിൽ അങ്ങനെ കുറേ കാലം ഇരിക്കുന്നതിനപ്പുറം നമ്മുടെ ആത്മാവിനെ നമുക്കങ്ങോട്ട് ഉയർത്താൻ കഴിയും. ഗീത എന്താ പറയണേ? ഉദ്ധരേതാത്മനാത്മാനം ആത്മാനം അവസാദയേത്. ഒരിക്കലും ആത്മാവിനെ അധപ്പതിപ്പിക്കരുത്. ഉദ്ധരേത്, ഉദ്ധരിക്കണം. നമ്മൾ നമ്മുടെ മനസ്സിനെ, ആത്മാവിനെ അങ്ങോട്ട് ഉയർത്തണം. മനസ്സുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഉയരണം. അതിനു വേണ്ടി കൂടിയായിരിക്കണം നമ്മൾ Narayaneeyam പഠിക്കുന്നത്. അല്ലാതെ ഈ ശരീരം നശിക്കും ഉറപ്പാ, ഇതിലിങ്ങനെ സുഖിച്ചിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഗ്രന്ഥത്തെ സമീപിക്കണ്ട എന്നൊരു ധ്വനി കൂടി ഈ നാരായണീയ ശ്ലോകത്തിലുണ്ട്. ഹനുമാൻ സ്വാമി എന്താ പറഞ്ഞ്? എനിക്ക് അങ്ങയുടെ കഥ ഉള്ളിടത്തോളം കാലം അതും കേട്ട് ഈ ഭൂമിയിൽ അങ്ങനെ ജീവിച്ചിരിക്കണം. ഇവിടെ എന്താ പറയണേ? ശ്രോത്രങ്ങളും നേത്രങ്ങളും ഉള്ളിടത്തോളം കാലം അങ്ങയെ കണ്ടും കേട്ടും അത് പാനം ചെയ്തും എനിക്കങ്ങനെ ആ അനുഭൂതി അനുഭവിക്കണം. അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.